അടുത്ത വർഷം നടക്കുന്ന champions trophy ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിൽ നടത്തുവാൻ ധാരണയായതായി റിപ്പോർട്ട്. ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് UAE വേദിയായി മാറും. ബാക്കി മത്സരങ്ങൾ പാകിസ്ഥാനിലും നടക്കും. 2027 വരെയുള്ള ICC ടൂർണമെന്റുകളിൽ ഹൈബ്രിഡ് മോഡൽ പിന്തുടരും. ഇന്ത്യ വേദിയാകുന്ന ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങൾ ന്യൂട്രൽ വേദിയിലേക്ക് മാറ്റും. വ്യാഴാഴ്ച പുതിയ ICC അധ്യക്ഷൻ ജയ്ഷ മറ്റു രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ബോർഡ് ഡയറക്ടർമാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് തീരുമാനം. ഔദ്യോഗിക പ്രഖ്യാപനം ശനിയാഴ്ച ദുബായിലുണ്ടാകും. ഇന്ത്യ വേദിയാകുന്ന ഏഷ്യ കപ്പ്, വനിതാ ഏകദിന ലോകകപ്പ്, 2026 പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പ് എന്നീ ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്കോ മറ്റോ മാറ്റേണ്ടി വരും. ഹൈബ്രിഡ് മോഡൽ അംഗീകരിക്കണമെങ്കിൽ 2031 വരെ ഇന്ത്യ വേദിയാകുന്ന ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങളും ന്യൂട്രൽ വേദിയിലേക്ക് മാറ്റണമെന്ന് പാക് ക്രിക്കറ്റ് ബോർഡ് നിലപാടെടുത്തിട്ടുണ്ട്. ഒടുവിൽ 2027 വരെ ഹൈബ്രിഡ് രീതി പിന്തുടരാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ദുബായിൽ വ്യാഴാഴ്ച ചേരാനിരിക്കുന്ന ICC നിർണായക ബോർഡ് യോഗം അവസാന നിമിഷം നീട്ടിവെച്ചിരുന്നു. പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ടൂർണമെന്റ് പൂർണ്ണമായും പാകിസ്ഥാനിൽ തന്നെ നടത്തണമെന്നും PCBയും നിലപാടെടുത്തു. ICC താക്കീത് നൽകിയതോടെ ഹൈബ്രിഡ് മോഡലിന് PCB ഒടുവിൽ സമ്മതിച്ചുവെങ്കിലും അതിനായി അവർ മുന്നോട്ട് വെച്ച നിബന്ധനകൾ BCCI അംഗീകരിക്കില്ല എന്ന് അറിയിച്ചതോടെയാണ് വീണ്ടും അനിശ്ചിതത്വം ഉടലെടുത്തത്. 2008 മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയും പരസ്പരമുള്ള ഉഭയകക്ഷി പരമ്പരകൾ നിർത്തിവെക്കുകയുമായിരുന്നു. ICC Asia cup ടൂർണമെന്റുകളിൽ മാത്രമാണ് പിന്നീട് ഇരു ടീമുകളും ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ വേദിയായ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരങ്ങളും ഹൈബ്രിഡ് മോഡലിലാണ് നടത്തിയത്. ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് വേദിയായത് ശ്രീലങ്കയാണ്. 1996 ഏകദിന ലോകകപ്പിന് ശേഷം രാജ്യത്ത് വിരുന്നെത്തുന്ന ആദ്യത്തെ ICC tournament എന്ന നിലയിൽ കറാച്ചി, ലാഹോർ, റാവൽപിണ്ടി സ്റ്റേഡിയങ്ങളുടെ നവീകരണത്തിനായി കോടികളാണ് PCB മുടക്കിയത്. 2017 champions trophy ഫൈനലിൽ ഓവലിൽ ഇന്ത്യയെ 180 റൺസിന് തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ കിരീടം നേടിയത്. News desk, Magnavision.